കുളത്തൂർ തമ്പുരാൻമുക്കിൽ അമിത വേഗതയിലെത്തിയ ബൈക്കിടിച്ച് കാൽനടയാത്രക്കാരനും ബൈക്ക് യാത്രികനും മരിച്ചു. ബൈക്കിലുണ്ടായിരുന്ന മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ബൈക്ക് ഓടിച്ചിരുന്ന മണക്കാട് സ്വദേശി അൽ സാജിർ, റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന സുനീഷ് എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. നൃപൻ ചക്രവർത്തി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ഈ അപകട വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നൃപൻ, പുലർച്ചെ ഉണ്ടായ സംഭവമാണ്. ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയതിനെ തുടർന്നാണോ മരണം സംഭവിച്ചത്? ഈ അപകടത്തിന്റെ വിശദാംശങ്ങൾ എങ്ങനെയൊപ്പം പരിക്കേറ്റ വ്യക്തിയുടെ നില ഗുരുതരമാണെന്നും അറിയുന്നു.
കാവ്യ, ഇന്ന് രാവിലെ മൂന്ന് മണിയോടുകൂടിയാണ് ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായത്. തിരുവനന്തപുരത്ത് ദേശീയപാതയിൽ കുളത്തൂർ തമ്പുരാമുക്കിൽ അമിത വേഗതയിൽ വന്ന ബൈക്ക് ഈ യാത്രക്കാരനെ, റോഡ് മുറിച്ചു കടക്കുന്ന യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുകയുണ്ടായിരുന്നു. ആ ഈ ഈ പറഞ്ഞ അപകട സ്ഥലത്ത് വെച്ച് തന്നെ ഗുരുതരമായി പരിക്കേറ്റ ബൈക്ക് ഓടിച്ചിരുന്നയാളും ഒപ്പം തന്നെ റോഡ് മുറിച്ചു കടന്നയാളും അവിടെ വെച്ച് തന്നെ മരിച്ചു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രാവിലെ മൂന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവം നടന്നത്. ബൈക്ക് ഓടിച്ചിരുന്നത് മണക്കാട് സ്വദേശിയായ അൽ സാജിറാണ്. അദ്ദേഹത്തിന് ഇരുപത് വയസ്സാണ് പ്രായമുള്ളത്. റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന സുനീഷ് ഇരുപത്തിയൊൻപത് വയസ്സ് എന്നിവരാണ് ഈ അപകട സ്ഥലത്ത് വെച്ച് തന്നെ തൽക്ഷണം മരിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാവ്യ, വെളുപ്പിലെയാണ് ഈ അപകടത്തിന് കാരണമായി പറയുന്നത്. അമിത വേഗതയിലായിരുന്നു, കഴക്കൂട്ട ഭാഗത്തേക്ക് അമിത വേഗതയിലായിരുന്നു ഈ ബൈക്ക് വന്നത് എന്നതാണ് ലഭിക്കുന്ന വിവരം. ഈ ഈ അമിത വേഗതയിൽ വന്ന ബൈക്ക് ഈ സുനീഷിനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. സാധാരണ ഈ സംഭവിക്കാൻ സാധ്യതയുള്ളത് സുനീഷ് റോഡ് മുറിച്ച് കടക്കുന്നു, ഈ ബൈക്ക് അമിത വേഗതയിലുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചതായിരിക്കുമെന്നതാണ് പ്രാഥമികമായി തുമ്പ പോലീസ് പറയുന്നത്. അപകടത്തെ സ്ഥലത്ത് വെച്ച് തന്നെ ഈ മരണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. കാരണം ആ ബൈക്ക് ഇടിച്ച ശേഷം ഏകദേശം നൂറ് മീറ്റർ അകലെയാണ് ബൈക്ക് കിടന്നിരുന്നത്. ഈ ഇടിയുടെ ആഘാതത്തിൽ ഈ രണ്ടുപേരും, ബൈക്കിലുണ്ടായിരുന്ന രണ്ടുപേരും തെറിച്ച് വീണു. ഒപ്പം തന്നെ ഈ അപകട ഇടിയേറ്റയാളും തെറിച്ച് ആ റോഡിൻ്റെ സൈഡിലേക്ക് വീഴുകയായിരുന്നു. അതുകൊണ്ട് അമിത വേഗതയിലായിരുന്നു ബൈക്ക് എന്ന കാര്യം ഉറപ്പാണ്. ഇത് ആരുടെ അശ്രദ്ധ കൊണ്ടാണ് അപകടം സംഭവിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും പ്രാഥമികമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ഈ അപ്രതീക്ഷിതമായി റോഡ് മുറിച്ച് കടന്നപ്പോൾ ബൈക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായി കാണാം. ആ ഒപ്പമുണ്ടായിരുന്ന ബൈക്കിലൊപ്പമുണ്ടായിരുന്ന അമാൻ മണക്കാട് സ്വദേശിയാണ്. അദ്ദേഹത്തിന് പത്തൊമ്പത് വയസ്സാണ്. ഈ അമാനെ മെഡിക്കൽ കോളേജ് മൂന്ന് പേരെയും ഉടൻ തന്നെ പോലീസിൻ്റെ സഹായത്തോടു കൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. രണ്ടുപേർ, ബൈക്ക് ഓടിച്ചിരുന്നയാളും ഒപ്പം തന്നെ റോഡ് മുറിച്ചു കടന്ന ആളുമാണ് മരിച്ചത്. അമാൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. അദ്ദേഹത്തിൻ്റെ പരിക്കും ഗുരുതരമാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ദൗർഭാഗ്യപരമായ സംഭവമാണ് പുലർച്ചെ തന്നെ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് ഈ തമ്പുരാമുക്കിലുണ്ടായ അപകടം. കാവ്യ.
ശരി നൃപൻ, നൃപനാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്.